കേരള മോഡൽ ലോകശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുന്നുവെന്ന് അടിക്കടി ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറയുമ്പോൾ അത് ആർഷോ മോഡൽ എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും ഉചിതം. കാരണം ഈ അടുത്ത ദിവസങ്ങളിൽ കാലിക്കറ്റ് സർവകലാശാലയിലെ SFIയുടെ മുൻ നേതാവ് K ഡയാനയ്ക്ക് 8 വർഷത്തിന് ശേഷം മുൻകാല പ്രാബല്യത്തോടുകൂടി അവർക്ക് 17 മാർക്ക് സർവകലാശാല ദാനമായി നൽകാൻ തീരുമാനിച്ചു. അത് ഗവർണർക്ക് പരാതി കൊടുത്തതിനെ തുടർന്ന് ഗവർണർ ബന്ധപ്പെട്ട രജിസ്ട്രാർ ഉൾപ്പെടെയുള്ളവരെ സ്വീകരിച്ചതിന് ശേഷം ആ മാർക്ക് ദാനം ചട്ടവിരുദ്ധമാണെന്ന് റദ്ദാക്കാനും ഉത്തരവിട്ടു. അപ്പോൾ SFIയിൽ ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ മാർക്ക് ലഭിക്കുക, റാങ്ക് ലഭിക്കുക, PhD ലഭിക്കുക എന്നുള്ളത് ഒരു പതിവ് ശൈലിയായി മാറിയിരിക്കുകയാണ്. SFIയിലേക്ക് വിദ്യാർത്ഥികളെ ആകർഷിക്കുന്നതും ഈ മാർക്ക് ലഭിക്കുന്നു, ഡിഗ്രി ലഭിക്കുന്നു എന്നുള്ള ഒരു ആനുകൂല്യമാണ്. കേരള സർവകലാശാലയിൽ തന്നെ ഗ്രേസ് മാർക്കിന്റെ പ്രശ്നം വന്നപ്പോൾ ഗ്രൂപ്പ് മത്സരങ്ങൾക്ക് ബ്രാക്കറ്റ് ചെയ്ത് 800ഓളം കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് കൊടുക്കാൻ റെക്കമെൻഡ് ചെയ്ത ഒരു യൂണിവേഴ്സിറ്റി യൂണിയനാണ് കേരള സർവകലാശാലയിലുള്ളത്. രജിസ്ട്രാർ അതനുസരിച്ച് 800ഓളം ഡിഗ്രി തയ്യാറാക്കി വൈസ് ചാൻസലർ ഏൽപ്പിച്ചപ്പോൾ അദ്ദേഹം ഒപ്പിടാൻ വിസമ്മതിച്ചപ്പോഴാണ് ഈ പ്രശ്നം പുറത്തു വരുന്നത്. അപ്പോൾ 800ഓളം SFI വിദ്യാർത്ഥികൾക്ക് 60 മാർക്ക് ഗ്രേസ് മാർക്കായിട്ട് കൊടുക്കുന്നതോടുകൂടി തന്നെ അവർ ബിരുദം നേടുന്നു, ബിരുദാനന്തര ബിരുദം നേടുന്നു, പല കുട്ടികളും ഉന്നത റാങ്ക് വാങ്ങുന്നു, അവർക്ക് PGക്ക് അഡ്മിഷൻ കിട്ടുന്നു, അവർക്ക് PhD ലഭിക്കുന്നു, അവർ കോളേജിലെ അധ്യാപകരായി മാറുന്നു. ഇത് തന്നെയാണ് SFI ആകർഷിച്ചിരിക്കുന്നത്. അടുത്ത കാലത്ത് MSN കോളേജിൽ BCom തോറ്റ ഒരു വിദ്യാർത്ഥി MComന് ചേർന്നപ്പോൾ അതിനെ ന്യായീകരിച്ച ആളാണ് SFIയുടെ നേതാവ് ഈ ആർഷോ. സംസ്കൃത സർവകലാശാലയിൽ 7 വിദ്യാർത്ഥികൾ BA പരീക്ഷ പാസ്സാകാതെ MAക്ക് ചേർന്നത് പരാതി കൊടുത്തതിന് ശേഷം വൈസ് ചാൻസലർക്ക് റദ്ദാക്കേണ്ടി വന്നു. ഇപ്പോൾ ഇതിന്റെ അവസാന ഉദാഹരണമാണ് ആർഷോ. ആർഷോ മഹാരാജാസ് കോളേജിൽ 5 വർഷ ഇന്റഗ്രേറ്റഡ് ആർക്കിയോളജി കോഴ്സിന് പഠിക്കുകയാണ്. ആർക്കിയോളജി പഠിച്ച് ഒന്നാം വർഷം തന്നെ അദ്ദേഹത്തിന് 100-ന് 100 മാർക്ക് മലയാളത്തിന് ഉൾപ്പെടെ ലഭിച്ചു. രണ്ടാം വർഷത്തിൽ അദ്ദേഹം ജയിലിലായിരുന്നപ്പോൾ പോലും അദ്ദേഹത്തിന് ഇന്റേണൽ ഉൾപ്പെടെ ഫുൾ ലഭിച്ചപ്പോൾ അത് വലിയ വിവാദമായി കഴിഞ്ഞപ്പോൾ മറുപടി യൂണിവേഴ്സിറ്റിയിലല്ല കോളേജ് അധികൃതരുടെ ഭാഗത്തു നിന്ന് വന്നത് കമ്പ്യൂട്ടറിന്റെ പെശകാണെന്നാണ്. കമ്പ്യൂട്ടറിന് അങ്ങനെ മാർക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കൊടുക്കാൻ കഴിയുമോ ആർഷോയ്ക്ക് മാത്രമായിട്ട്? ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എന്താ, അദ്ദേഹം 5ാം സെമിസ്റ്ററിന് ക്ലാസ് വരാറില്ല. അദ്ദേഹത്തിന് 15% അറ്റൻഡൻസ് ഉണ്ടായിരുന്നെങ്കിലും അദ്ദേഹത്തെ 6ാം സെമിസ്റ്ററിലേക്ക് പ്രൊമോട്ട് ചെയ്തു. പ്രൊമോട്ട് ചെയ്യുന്നതിന് പറയുന്ന ന്യായം കണ്ടനേഷൻ ഓഫ് അറ്റൻഡൻസ് ഉണ്ടെന്നുള്ളതാണ്. 6ാം സെമിസ്റ്ററിൽ 10% അറ്റൻഡൻസ് മാത്രമേ ഉള്ളൂ. മഹാരാജാസ് കോളേജ് ഓട്ടോണമസ് ആയതുകൊണ്ട് അവിടുത്തെ നിയമം അനുസരിച്ച് 2 തവണയിൽ കൂടുതൽ കണ്ടനേഷൻ കൊടുക്കാൻ വ്യവസ്ഥയില്ല. അതുമാത്രമല്ല 10% അറ്റൻഡൻസ് ഉള്ള ഒരാളിനെ 75% മാറ്റാനും കഴിയില്ല. അപ്പോൾ അയാൾക്ക് 6ാം സെമിസ്റ്റർ പരീക്ഷ എഴുതാനുള്ള യോഗ്യതയില്ല. എന്നാൽ ഈ മഹാരാജാസ് കോളേജ് കേരള സർക്കാരിന്റെ പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നു, മാർച്ചിന് മുമ്പ് എല്ലാ ആനുവൽ സെമിസ്റ്റർ എക്സാമും നടത്തിയിരിക്കണമെന്ന്. മഹാരാജാസ് കോളേജിലെ എല്ലാ വിഷയങ്ങളുടെയും പരീക്ഷ നടത്തിയതിനു ശേഷം ആർക്കിയോളജിയുടെ പരീക്ഷ മാത്രം നടത്തിയില്ല. കഴിഞ്ഞ ആഴ്ചയാണ് ഈ പരീക്ഷ നടത്തിയത്. അപ്പോൾ ജൂൺ തുറന്നപ്പോഴത്തേക്കും കുട്ടികൾക്ക് ഏഴാം സെമസ്റ്ററിലേക്ക് പോകണം. കുട്ടികൾ പ്രിൻസിപ്പലിനെ കണ്ടു പറയുമ്പോൾ പ്രിൻസിപ്പൽ എല്ലാവരെയും ഏഴാം സെമസ്റ്ററിലേക്ക് മാറ്റി. അപ്പോൾ പരീക്ഷ നടത്താതിരുന്നത് എല്ലാ വിദ്യാർത്ഥികളെയും ഏഴാം സെമസ്റ്റർ എന്ന് പറയുന്ന PG ക്ലാസ്സിലേക്ക് മാറ്റുന്നതിന്റെ ബെനിഫിറ്റ് ആർഷോയ്ക്കൂടെ ലഭിക്കുന്നതിന് വേണ്ടിയായിരുന്നു. അതിനുവേണ്ടിയായിരുന്നു പരീക്ഷ നടത്താതിരുന്നത്. ആർഷോ ആറാം സെമസ്റ്റർ പരീക്ഷ എഴുതാൻ യോഗ്യനല്ല, അറ്റൻഡൻസ് ഇല്ല. അയാൾ ഇപ്പോഴും ആ പരീക്ഷ എഴുതിയിട്ടില്ല. ഏഴാം സെമസ്റ്ററിന്റെ റോളിൽ ആദ്യത്തെ പേരായിട്ട് ആർഷോ ഉണ്ട്. ഏഴാം സെമസ്റ്റർ എന്ന് പറയുന്നത് PG ആണ്. 7 മുതൽ 10 വരെ PG ആണ്. ആറാം സെമസ്റ്ററിന് 120 ക്രെഡിറ്റ് വേണം. 120 ക്രെഡിറ്റ് കിട്ടുന്ന ഒരു കുട്ടിക്ക് അവിടെ വെച്ച് എക്സിറ്റ് പോയിന്റ് ആണ്, അവിടെ വെച്ച് ഡിഗ്രി എടുത്ത് പുറത്തു പോകാം. ഏഴാം സെമസ്റ്റർ പഠിക്കുന്ന കുട്ടികൾക്ക് മറ്റ് കോളേജുകളിൽ നിന്നോ യൂണിവേഴ്സിറ്റിയിൽ നിന്നോ BA പരീക്ഷ പാസ്സായി വരുന്ന കുട്ടികൾക്ക് ലാറ്ററൽ എൻട്രി ആയിട്ട് ഏഴിൽ ചേരാമെന്ന് പറഞ്ഞാൽ ആറാം സെമസ്റ്റർ പാസ്സായിരിക്കണം എന്നുള്ളതായിരുന്നു നിർബന്ധമാണ്. 7, 8, 9, 10 പറയുന്ന PGയിൽ 80 ക്രെഡിറ്റ് കിട്ടിയിരിക്കണം. ഇവിടെ ആർഷോയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് 5നോ 6നോ പഠിക്കാൻ യോഗ്യതയില്ലാതെ 7ലേക്ക് കയറ്റിവിട്ടു. ആരും ശ്രദ്ധിച്ചില്ലെങ്കിൽ 10 ക്രെഡിറ്റ് 10 സെമസ്റ്റർ കഴിയുമ്പോഴേക്കും യൂണിവേഴ്സിറ്റിക്ക് പ്രിൻസിപ്പൽ റിപ്പോർട്ട് ചെയ്യും ഡിഗ്രി കൊടുക്കാൻ. ഓട്ടോണമസ് ആയതുകൊണ്ട് അവിടെ സിലബസ് തയ്യാറാക്കുന്നത്, പരീക്ഷ നടത്തുന്നത്, മൂല്യനിർണ്ണയം നടത്തുന്നത്, റിസൾട്ട് പബ്ലിഷ് ചെയ്യുന്നതെല്ലാം കോളേജ് പ്രിൻസിപ്പലും പരീക്ഷാ കൺട്രോളറുമാണ്. അപ്പോൾ അവിടെ SFIയുടെ ഒരു മേൽക്കൈയാണ്. SFI ഉദ്ദേശിക്കുന്ന വിദ്യാർത്ഥികൾക്കെല്ലാം ഡിഗ്രി കൊടുക്കാൻ കഴിയും. MG സർവകലാശാല ഓട്ടോണമസ് ആയതുകൊണ്ട് പ്രിൻസിപ്പലിന്റെ സർട്ടിഫിക്കറ്റിന്റെ അടിസ്ഥാനത്തിൽ ഇതൊന്നും വെരിഫൈ ചെയ്യാതെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഇതാണോ ആർഷോ മോഡൽ? ഇത് കേരളം മുഴുവൻ നടപ്പിലായി കഴിഞ്ഞാൽ SFI വിദ്യാർത്ഥികൾ കൂടുതൽ ചേക്കേറും. പക്ഷേ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളെല്ലാം കേരളം വിട്ടുപോകും. അപ്പോൾ ആർഷോമാർ കേരളത്തിൽ വിലസുന്നെങ്കിൽ അത് തടയാൻ ഗവൺമെന്റ് ബാധ്യസ്ഥമല്ലെങ്കിലും ചാൻസലർ എന്ന നിലയിൽ ഗവർണർ ബാധ്യസ്ഥനാണെന്നുള്ളതുകൊണ്ട് ശക്തമായ നടപടി ഗവർണർ ഇക്കാര്യത്തിൽ സ്വീകരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. വാസ്തവത്തിൽ ഗവർണർ SFI നേതാക്കളെയും ക്രിമിനലുകളാണ് എന്ന് പറഞ്ഞപ്പോൾ വാസ്തവത്തിൽ അക്കാഡമിക് സമൂഹം ഒന്ന് ഞെട്ടി. അങ്ങനെ വിദ്യാർത്ഥികളെ ക്രിമിനൽ എന്നൊരു ഗവർണർ പറയുന്നത് ശരിയാണോ എന്നുള്ള ഒരു ചോദ്യം സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷെ അക്ഷരാർത്ഥത്തിൽ ഗവർണർ പറഞ്ഞത് ശരിയാണെന്ന് കാണിക്കുന്നതാണ് ആർഷോയുടെ ഇത്തരം നടപടികൾ. അതുകൊണ്ട് അടിയന്തിരമായി ആർഷോയ്ക്കുൾപ്പെടെ ഇങ്ങനെ പ്രൊമോഷൻ കൊടുത്തത്, അയാളെ ഏഴാം സെമസ്റ്റർ PGക്ക് ചേർത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സമഗ്രമായി അന്വേഷിക്കണം. അവിടെയുള്ള പ്രിൻസിപ്പൽ, അവിടെ പരീക്ഷാ കൺട്രോളർ, പരീക്ഷയുടെ ഉത്തരവാദിത്വം വഹിച്ച് എല്ലാവർക്കെതിരെ കർശനമായ ശിക്ഷാ നടപടി കൈക്കൊള്ളാൻ സർക്കാർ തയ്യാറാവുകയാണ് വേണ്ടത്.